Hi, hello dear students, welcome back to Future Plus Academy. Sreenarayana Guru Open University UG PG സ്റ്റുഡൻസിന്റെ first semester സ്റ്റുഡൻസിന്റെ exam notification വന്നിട്ടുണ്ട്. 2023 ബാച്ചിന്റെയാണ് എക്സാമിനേഷൻ. ജൂൺ 9-നാണ് എക്സാമിനേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം കഴിഞ്ഞ ആഴ്ചകളിലായിട്ട് നിങ്ങൾക്ക് എക്സാം ഫീസ് അടയ്ക്കാനുള്ള നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടായിരുന്നു. സൈറ്റിൽ തന്നെ നിങ്ങൾക്ക് ചെയ്യാമെന്നുള്ളത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഒരുപാട് കുട്ടികൾ ചോദിച്ചതാണ് SC/ST സ്റ്റുഡൻസിന് ഫീസിൽ എന്തെങ്കിലും ഇളവുണ്ടോ എന്നുള്ള കാര്യത്തിൽ. അവരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നിങ്ങൾ ഇ ഗ്രാന്റ് രജിസ്ട്രേഷൻ ചെയ്ത കുട്ടികളാണെങ്കിൽ നിങ്ങൾക്ക് ഫീസ് ഇല്ല എന്നുള്ളതാണ്. അപ്പം നിങ്ങൾ ആരെങ്കിലും ഇ ഗ്രാന്റ് രജിസ്ട്രേഷൻ ചെയ്തിട്ടില്ലെങ്കിൽ എത്രയും പെട്ടെന്ന് ചെയ്യുക. അങ്ങനെ ചെയ്ത കുട്ടികളാണെങ്കിൽ നിങ്ങൾ നോക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഫീസ് ഉണ്ടാവില്ല. അപ്പൊ അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പൊ നിങ്ങൾ ആ കാറ്റഗറിയിൽ പെടുന്ന കുട്ടികളാണെങ്കിൽ നിങ്ങൾക്ക് ഫീസിന് റിഡക്ഷൻ ഉണ്ട്. ഫീസ് തീരെ നിങ്ങൾക്ക് അടയ്ക്കേണ്ടി ഉണ്ടാവില്ല. അപ്പൊ നിങ്ങളത് ഓൾറെഡി രജിസ്റ്റർ ചെയ്തവർക്ക് അവിടെ അങ്ങനെ ഒരു പോർട്ടൽ കാണില്ല എന്നുള്ളതാണ്. അപ്പം എല്ലാവരും അത് ശ്രദ്ധിക്കുക, ഇ ഗ്രാന്റ് ചെയ്യുക. ഇ ഗ്രാന്റിന്റെ രജിസ്ട്രേഷന്റെ കാര്യങ്ങൾ കൂടുതൽ വിവരങ്ങൾ നമ്മൾ ചാനലിൽ തന്നെ മറ്റൊരു വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്. സോ അതൊന്ന് ശ്രദ്ധിക്കുക. ബാക്കി നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ഫ്യൂച്ചർ പ്ലസ് അക്കാദമിനെ കോൺടാക്ട് ചെയ്യുക, അല്ലെങ്കിൽ നേരിട്ട് യൂണിവേഴ്സിറ്റിയിൽ കോൺടാക്ട് ചെയ്തിട്ട് അതിനുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുക. Okay, thank you so much for watching this video.